ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Kerala Kalamandalam പഞ്ചവാദ്യ വിഭാഗത്തിന്റെ രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് കൂത്തമ്പലത്തിൽ തിരിതെളിഞ്ഞു. വാദ്യമേളങ്ങളുടെ ശില്പശാലകൾ, സോദാഹരണ ക്ലാസുകൾ, രംഗാവതരണങ്ങൾ എന്നിവയാണ് ഇനിയുള്ള രണ്ടു ദിവസങ്ങളിൽ നടക്കുക.
പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ വജ്രജൂബിലിയുടെ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നിർവഹിച്ചു.
ഈ kalamandalam വജ്രജൂബിലി ആഘോഷിക്കുന്ന പഞ്ചവാദ്യ വിഭാഗത്തിന് ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു, ആശംസകൾ നേരുന്നു. വജ്രജൂബിലിയോട് അനുബന്ധിച്ച് പുരസ്കാരം നൽകി ആദരിക്കുന്നത് ശ്രീ കുനിശ്ശേരി അനിയേട്ടനെയാണ്.
പ്രശസ്ത തിമില കലാകാരൻ കുനിശ്ശേരി അനിയന്മാരാർക്ക് പത്തായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും നൽകിയാണ് അദ്ദേഹം ആദരിച്ചത്. കലാനിരൂപകൻ ഡോക്ടർ മനോജ് കുറൂർ അധ്യക്ഷത വഹിച്ചു. ഒളപ്പമണ്ണ സാംസ്കാരിക സമിതി chairman K P Ravishankar, doctor N P Vijayasankar, doctor N P Vijayakrishnan, Kalady Krishnayyar, Kalamandalam Eswaranunni, Thiruvilwamala Hari, Kalamandalam Harinarayanan, Alangode Santhosh, Harigovind തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചവാദ്യം വകുപ്പ് മേധാവി kalamandalam ഹരിദാസൻ, തിമില വിഭാഗം വിസിറ്റിംഗ് പ്രൊഫസർ പെരിങ്ങോട് ചന്ദ്രൻ എന്നിവരും പങ്കെടുത്തു. വാദ്യകലാകാരന്മാരുടെ പ്രതിച്ഛായയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ശൂരനാട് ഹരികുമാർ, kalamandalam അദ്വൈത് ഹരി എന്നിവരുടെ നേതൃത്വത്തിൽ സോപാന സംഗീതവും നടന്നു.
You are watching V C V News.